ബന്ദികളെ മോചിപ്പിക്കുന്ന വിഷയത്തിൽ, അമേരിക്കൻ ബന്ദികളെ മോചിപ്പിക്കുന്ന വിഷയത്തിൽ ഹമാസിന് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് എന്നുള്ളതാണ്. നിഷാദ്, ഇവിടെ അധികാരമേറ 20-ാം തീയതിയാണ് ട്രംപ് അധികാരത്തിൽ വരുന്നത്. അതിനു മുമ്പ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
അല്ല, ഞാൻ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ബന്ധികളെ മുഴുവൻ വിട്ടയച്ചില്ലെങ്കിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകുമെന്ന് ട്രംപ് പറയുന്നു. ഹമാസിനോടാണ്. അപ്പോൾ ഗസയുടെ കാര്യത്തിൽ ഇനി എന്താണ് വഷളാവാൻ ബാക്കിയുള്ളതെന്നാണ് നമ്മുടെ സംശയം. കാരണം അമേരിക്കയിൽ ആര് പ്രസിഡന്റ് ആവുന്നു പ്രസിഡന്റ് ആവാതിരിക്കുന്നു എന്നത് ഹമാസിനെയോ അല്ലെങ്കിൽ ഗസയിലെ മനുഷ്യരെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ആണോ? ആര് പ്രസിഡന്റായാലും അമേരിക്ക ഇസ്രയേലിന് പണവും ആയുധങ്ങളും കൊടുക്കും. അതേ ഇസ്രയേൽ അവരെ ആക്രമിക്കും. അപ്പോൾ ബൈഡൻ ആയിരുന്നപ്പോൾ ഞങ്ങൾക്ക് വലിയ സുഖമായിരുന്നു, താങ്കൾ വരുമ്പോൾ ഞങ്ങൾക്ക് ആകെ പേടിയാവുന്നു എന്നായിരിക്കും അവിടുത്തെ ആളുകൾ പറയുന്നുണ്ടാവുക. ബൈഡൻ ഉണ്ടായിരുന്നപ്പോഴും നീചമായ ആക്രമണങ്ങൾക്ക് അവിടെ പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നീചമായ മനുഷ്യത്വരഹിതമായ ആക്രമണങ്ങൾക്ക് ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴും ട്രംപ് വരുമ്പോൾ എന്തെങ്കിലും പോളിസി ചേഞ്ച് ഉണ്ടാകുമെന്ന് കരുതി മാക്സിമം ആയുധങ്ങൾ സംഭരിച്ചുകൊണ്ടിരിക്കുന്നു അമേരിക്കയിൽ നിന്ന്. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വരുമ്പോൾ നിങ്ങളത് തീരുമാനമാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ബുദ്ധിമുട്ടും കേട്ടോ എന്ന് വെച്ചാൽ ഇന്ന് 48 പേര് മരിച്ചു. ഇതുവരെ മരിച്ചത് 40,000-ത്തോളം മനുഷ്യരാണ്. തണുത്തുറഞ്ഞ് കുഞ്ഞുങ്ങളടക്കം മരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അവിടെ ഫോസ്ഫറസ് ബോംബുകൾ വീണ് ആളുകൾ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നു. താമസിക്കാൻ ഇനി ഒരിടവും അവിടെ ബാക്കിയില്ല. ആളുകൾ പട്ടിണി കിടക്കുകയാണ്. അവിടേക്കുള്ള ഏടുകൾ മുഴുവൻ ഇസ്രയേൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് കാര്യങ്ങൾ മോശമാകുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തുന്നതിൽ സ്വാഭാവികമായും കഴിഞ്ഞ 1.5 വർഷക്കാലത്തോളമായി, ഒരു വർഷത്തിലധികമായി ഗസയെ കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് സ്വാഭാവികമായ കൗതുകം തോന്നും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് ഒരു പരിഹാരം അവസാനിപ്പിക്കുക, ഇതിനി മുന്നോട്ട് കൊണ്ടുപോവുക, അതിന് ഇസ്രയേലിനെ നിരന്തരമായി ഫ്യൂൽ ചെയ്തുകൊണ്ടിരിക്കുക, അവരെ ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള ആഗ്രഹം ട്രംപിനുണ്ടെന്ന് തോന്നുന്നില്ല. അവസാനിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി പരമാവധി ഇതിനെ വേഗത്തിലാക്കാനും ഒരു ഡീലുണ്ടാക്കാനും ട്രംപ് ശ്രമിക്കുന്നു എന്നാണ് സ്വാഭാവികമായും വിചാരിക്കേണ്ടത് എന്ന് തോന്നുന്നു. ഒപ്പം ട്രംപ് ചില മുന്നറിയിപ്പുകൾ നൽകുന്നു. ഹമാസിനായാലും മറ്റാർക്കെങ്കിലും ആയാലും അതിൻ്റെ പ്രയാസങ്ങൾ, കെടുതികൾ അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യം അവർ ഓർമ്മയിരിക്കട്ടെ. അത് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പായിട്ട് വിചാരിക്കുകയും വേണം. എന്തായാലും ഇത് ഇത്ര വലിയ മുന്നറിയിപ്പ് നടക്കുമ്പോഴും എനിക്ക് തോന്നുന്നില്ല ഇത് എസ്കലേറ്റ് ചെയ്യാനും നിരന്തരമായി ഇസ്രയേലിനെ പണം പമ്പ് ചെയ്തുകൊണ്ടിരിക്കാനും അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. അവസാനിപ്പിക്കാൻ തന്നെ ആയിരിക്കണം അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവുക. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത് എന്താണ് വേഗത്തിൽ ഡീലുണ്ടാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഡീലിലേക്ക് ഹമാസും എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് ട്രംപ് വരുമ്പോഴേക്കും ഇതിന് പരിഹാരമാകാനുള്ള സാധ്യതയാണ്. ഇത് എസ്കലേറ്റ് ചെയ്യാനുള്ള സാധ്യത എന്തുമാത്രമുണ്ടെന്ന് കണ്ടറിയണം.
ജിംസ്, അങ്ങനെ ഒരു ഡീലായിരിക്കുമോ? കാരണം ഇലക്ഷന് ശേഷം തന്നെ നമ്മൾ കണ്ടതാണ്, നിരവധി തവണ പ്രതിനിധികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചർച്ചകൾ നടക്കുന്നു. അവസാനിപ്പിക്കാം എന്നുള്ള തരത്തിലേക്ക് അമേരിക്ക കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ട്രംപിന് അങ്ങനെ ഒരു ഉദ്ദേശമാണോ കാണുന്നത്?
ഈ കഴിഞ്ഞ ഡിസംബർ 3-ാം തീയതി ട്രംപ് ഇതേ വാക്കുകൾ അദ്ദേഹം സോഷ്യൽ മീഡിയ പോസ്റ്റായിട്ട് വന്നിരുന്നു. ഞാൻ ജനുവരി 20-ന് ചുമതലയേൽക്കുന്നതിന് മുമ്പ് ഇത് തീർത്തില്ലെങ്കിൽ എല്ലാവരും ഇതിന് മറുപടി പറയേണ്ടത്, മിഡിൽ ഈസ്റ്റിലെ എല്ലാ all hell of Middle East എന്നാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ എന്തായിരിക്കും അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ഡിപ്ലോമാറ്റുകൾക്കിടയിൽ അങ്ങനെ ഒരു ചർച്ചയുണ്ടാവും. അപ്പോൾ ഇന്നലെ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അതേ വാക്കുകൾ അദ്ദേഹം സംസാരിക്കുകയാണ് മാധ്യമങ്ങളോട്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് വേറൊരാളിരിപ്പുണ്ട്, സ്റ്റീവ് വിറ്റ്കോഫ് എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഈ മിഡിൽ ഈസ്റ്റിലേക്കുള്ള ദൂതൻ. അദ്ദേഹം ആ വേദിയിൽ തന്നെ ഉണ്ട്. എന്നിട്ട് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ട്രംപ് അദ്ദേഹത്തെ വിളിച്ചിട്ട് ഈ നമ്മുടെ ഇപ്പോഴത്തെ പ്രോസസ്സ് ഒന്ന് വിശദീകരിക്കാൻ പറയുകയാണ്. ഇദ്ദേഹം മുഴക്കുന്നൊരു ഭീഷണിയാണ് ട്രംപ്. ഞാൻ 20-ാം തീയതി ഞാൻ കയറുമ്പോഴത്തേക്ക് ഈ ബന്ദികളെ വിട്ടില്ലെങ്കിൽ പണി പാളും എന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് കൊടുക്കുന്നത്. അപ്പോൾ വിറ്റ്കോഫ് എന്തായിരിക്കും പറയുക എന്നുള്ളതൊരു പ്രാധാന്യമുണ്ടല്ലോ. അപ്പോൾ അദ്ദേഹം ക്ലൂലെസ് ആയിട്ട് വന്നിട്ടാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ഒരു ഡീൽ നടക്കുന്നുണ്ട്, ഖത്തറിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു ഡീൽ നടക്കുന്നുണ്ട് എന്നാണ്. കാരണം വെച്ചാൽ അങ്ങനെ അദ്ദേഹം പറയാൻ കാരണം നിലവിൽ ബൈഡൻ ഗവൺമെൻറ്റാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബൈഡൻ ഗവൺമെൻറ്റുമായിട്ട് സഹകരിക്കുക മാത്രമാണ് ഇപ്പോൾ വരാൻ പോകുന്ന ടീം ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന് അതിൻ്റെ വിശദാംശങ്ങൾ അറിയണമെന്നില്ല. ഇന്നോ നാളെയോ അദ്ദേഹം ഖത്തറിലേക്ക് വരികയും ചെയ്യുന്നുണ്ട് വിറ്റ്കോഫ്. അപ്പോൾ അദ്ദേഹം വളരെ പൊളൈറ്റായിട്ട് അദ്ദേഹം പറയുന്നത്, എനിക്കറിയില്ല, അവിടെ ഒരു ഡീൽ നടക്കുന്നുണ്ടെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഞാൻ ഉടൻ തന്നെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇയാളിത് എന്താണ് പറഞ്ഞു വെച്ചത്, ഇത് വിശദീകരിക്കേണ്ട ഒരു ബാധ്യത ഇദ്ദേഹത്തിന് വരികയാണ്. കാരണം ഇതൊട്ടും ഡിപ്ലോമാറ്റിക് അല്ല. നിങ്ങൾ നാളെ വിടണം, വിട്ടില്ലെങ്കിൽ പണി പാളുമെന്ന് യുഎസ് പ്രസിഡന്റ് പറയുമ്പോൾ ഈ ദൂതനായിട്ട് പോകുന്നയാൾ ഈ വാക്കുകളാണ് അവിടെ പറയുക. അതായത് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഡീലിൽ അമേരിക്കയുടെ ദൂതൻ പോയി ഒരു മധ്യസ്ഥ ചർച്ചയിൽ ആ ടോക്കിൽ അദ്ദേഹം പങ്കെടുക്കുകയാണെന്നിരിക്കട്ടെ, ട്രംപിൻ്റെ ഈ വാക്കുകൾ അദ്ദേഹത്തിന് അവിടെ ഉപയോഗിക്കാൻ പറ്റും? ഒരിക്കലും പറ്റില്ല. അപ്പോൾ ട്രംപ് പറയുന്നതിനും ചെയ്യുന്നതിനും നമ്മൾ എന്താണ് അതിൻ്റെ രാഷ്ട്രീയ അർത്ഥം കാണാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ പണി പാളിയുള്ളൂ. അതിൻ്റെ അർത്ഥം നമ്മൾ കാണാൻ പോകണ്ട. ഞാൻ വിചാരിക്കുന്നത് ജനുവരി 20-ന് മുമ്പ് ഒരുപക്ഷെ ഡീൽ വരാനുള്ള സാധ്യതയുണ്ട്. അത് ട്രംപ് തന്നെ എന്ത് ചെയ്യും, അത് അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഭരണ നേട്ടമായിട്ട് അദ്ദേഹം ഉയർത്തിക്കാട്ടുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ഡീൽ കൊണ്ടുവരിക എന്നുള്ളത് ഒരു ഡിപ്ലോമാറ്റിക് മിഷനാണ്. അത് ഇപ്പോൾ ബൈഡനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഔട്ട് ഗോയിങ് പ്രസിഡന്റാണ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വരുമ്പോൾ ആ ഡീൽ യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ അമ്പട ഞാൻ ഇത് എൻ്റെ പണിയാണ് എന്ന് കാണിക്കുക എന്നുള്ളതാണ് അദ്ദേഹം ആ വാക്കുകളോട് ഉപയോഗിച്ചിട്ടുണ്ടാവുക എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് പർപ്പസ്ഫുള്ളി അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാവുക. ഇനി മറ്റൊന്ന്, ഇനി അത് ഡീല് സാധിച്ചില്ല എന്ന് കരുതുക. സാധിക്കാതിരിക്കാനും സാധ്യതയുണ്ട്, ഡീൽ ഉണ്ടാവാനും ഉണ്ടാവാതിരിക്കാനും സാധ്യതയുണ്ട്. കാരണം ഈ ഡീൽ എന്ന് പറയുന്നത് ഒന്ന് ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഡീൽ യാഥാർത്ഥ്യമാവുന്നതിൻ്റെ ഒരേ ഒരു കാരണം അത് ഇസ്രായേൽ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി ഇസ്രായേൽ അത് അംഗീകരിച്ചില്ല, അവർക്ക് ഇനിയും യുദ്ധം തുടരാനാണ് താല്പര്യം എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ചെയ്തതുപോലെ ഈ എത്രയാന്ന് വെച്ചാൽ അങ്ങനെ എത്ര ധനസഹായം, എത്ര ആയുധം ഈ വംശഹത്യക്ക് വേണ്ടി കൊടുക്കാൻ ട്രംപ് തയ്യാറാവുമോ എന്നുള്ള ക്വസ്റ്റനുണ്ട്. ഇപ്പോൾ ട്രംപിന് ഇസ്രായേലിനോട് വലിയ വിപ്രതിപത്തിയില്ല, അദ്ദേഹം ഒരു റൈറ്റ് വിങ്ങറാണ് എന്നിരിക്കെ തന്നെയും ഞങ്ങളെന്നാ പോയി ബന്ദികളെ മോചിപ്പിച്ച് കളയാം. ഇപ്പോൾ അമേരിക്കക്കാരുൾപ്പെടെ ഈ ബന്ദികളിലുണ്ട്. ഈ ബന്ദികൾ <clears throat> 100 ബന്ദികളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അവരെല്ലാവരും ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള ഒരു ഉറപ്പുമില്ല. കാരണം ഗസയിൽ 10-45,000 പേര് ബോംബ് വീണ് മരിച്ചു, യഹ്യാ സിൻവറിനെ ഉൾപ്പെടെ കൊന്നു. എന്നിരിക്കെ ഈ ആകെ ഇട്ടാവട്ടത്തിൽ കിടന്ന ഗസയിൽ ഈ ബന്ദികളെ എവിടെ ഒളിപ്പിച്ചു വെക്കാനാണ്? അവരെ ചിലപ്പോൾ ഈ ഇസ്രായേലിൻ്റെ തന്നെ ബോംബ് വീണ് അവർ മരിച്ചിട്ടുണ്ടാകാം, അന്ന് നമുക്കറിയില്ല.
എങ്ങനെ മോചിപ്പിക്കാനാണ്? ഇപ്പോൾ അമേരിക്കൻ സൈന്യം നേരിട്ട്, അമേരിക്കൻ കമാൻഡോസ്, മറീൻസ് നേരിട്ടിറങ്ങി ഗസയിൽ നിന്ന് ഇവരെ മോചിപ്പിക്കാനാണോ? അങ്ങനെ ഒരിക്കലും ട്രംപ് തയ്യാറാവില്ല. ഒന്ന്. രണ്ട്, ഇസ്രായേലിന് കുറേയധികം പണം പമ്പ് ചെയ്തുകൊണ്ട് ഇസ്രായേലിൻ്റെ യശസ് ഉയർത്തി പിടിക്കുക, അല്ലെങ്കിൽ എത്രയും പണം കൊടുക്കുക, ആയുധം കൊടുക്കുക എന്നൊരു നയം ട്രംപ് സ്വീകരിക്കാനുള്ള സാധ്യത കുറവാണ്. ഇസ്രായേലിനോടൊപ്പം നിൽക്കെ തന്നെ യുദ്ധത്തിന് വേണ്ടി ബൈഡനെ പോലെ പണമോ ആയുധമോ നൽകി ഇസ്രായേലിനെ അങ്ങ് നിലനിർത്തി കളയാം, യുദ്ധം ചെയ്യിപ്പിച്ച് കളയാം, വംശഹത്യ നിലനിർത്തിക്കൊണ്ടുപോയെന്ന് ട്രംപ് ഒരിക്കലും ചിന്തിക്കില്ല. അതിൻ്റെ കാരണം ഗസയിൽ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളോടുള്ള എല്ലാ സ്നേഹം കൊണ്ടൊന്നുമല്ല, അത്രയും പണം കൊടുത്ത് ചെലവേറിയ യുദ്ധമൊന്നും വേണ്ട എന്നായിരിക്കും ട്രംപ് തീരുമാനിക്കുക. അത് യുക്രൈൻ വിഷയത്തിലാണെങ്കിലും ഇസ്രായേലിനുള്ള ധനസഹായവും ആയുധ സഹായമാണെങ്കിലും ട്രംപ് അങ്ങനെ ഒരു നടപടിയായിരിക്കും കൈക്കൊള്ളുക. അത് തന്നെയാണ് ഈ ട്രംപിൻ്റെ വോട്ട് ബാങ്കും ആഗ്രഹിക്കുന്നത്. ഇസ്രായേലിന് അങ്ങനെ പണം കൊടുത്ത് വളർത്തിക്കളയാം, ഇസ്രായേൽ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുക തന്നെ ഇങ്ങനെ ചെലവഴിക്കുന്നതിനോട് അദ്ദേഹത്തിൻ്റെ വോട്ട് ബാങ്കിനും അത്ര താല്പര്യമുള്ള കേസല്ല. ട്രംപ് അത് ചെയ്യില്ല. ഞാൻ കാണുന്നത് മിക്കവാറും ഈ മാസം തന്നെ ഒരു ഡീൽ ഉണ്ടാവും എന്നാണ് ഞാനും പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ഔട്ട് ഓഫ് ഫോക്കസിൻ്റെ എപ്പിസോഡ് പൂർണ്ണമാവുന്നു. നമസ്കാരം.